അളക്കുമ്പോൾ ഉള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ ഫൈബർ ടേപ്പ് കൊണ്ടാണ് അളക്കുക. ഫൈബർ ടേപ്പ് കൊണ്ട് അളക്കുമ്പോൾ ഇതിൻ്റെ ഈ അറ്റം വരുന്ന കണ്ണി ഉണ്ടല്ലോ, ഇവിടം വരെ ഇതിന് അളവുണ്ട്. ഈ വണ്ണം പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ചിട്ടാണ് വണ്ണം പിടിച്ചു വെച്ചാൽ അപ്പൊ നിങ്ങളുടെ അളവ് നഷ്ടപ്പെടും. മനസ്സിലായോ? ഇത് ഇവിടം വരെ അളക്കണം. അപ്പോ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിലപ്പോ മില്ലുകാർ അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോ ഇങ്ങനെ പിടിച്ചു എന്ന് വരും. ഇങ്ങനെ പിടിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമാണ്, വോളിയത്തിൽ നഷ്ടം വരും. കാരണം വണ്ണം കൂടി, അപ്പൊ നഷ്ടമായി. അതുപോലെ തന്നെ ഈ ഫൈബർ ടേപ്പിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ടേപ്പ് ഇങ്ങനെ വലിച്ചു കംപ്ലീറ്റ് പുറത്തെടുത്തിട്ട് രണ്ട് മീറ്റർ പുറത്തേക്ക് എടുക്കുക. രണ്ട് മീറ്റർ രണ്ട് മീറ്റർ കണ്ടോ? ഈ രണ്ട് മീറ്റർ വരെ എടുത്തിട്ട് നമ്മളിങ്ങനെ മടക്കിയാൽ, ടേപ്പ് ഇങ്ങനെ ഇവിടെ ഈ ഇതിൻ്റെ അറ്റം ഇങ്ങനെ പിടിച്ചാൽ ഇതിൻ്റെ നടുവശത്ത് ഒരു മീറ്റർ ആയിരിക്കും. കണ്ടോ? ഒരു മീറ്റർ കാണുന്നുണ്ടോ? ഇതാണ് കറക്റ്റ് ടേപ്പ്. അതേ സമയത്ത് മാർക്കറ്റിലുള്ള ടേപ്പിൽ വ്യത്യാസങ്ങളുണ്ടാവും. വെയിറ്റ് ആൻഡ് മെഷർമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സീല് വെച്ച ടേപ്പ് ഉപയോഗിക്കണം എന്നുണ്ട്. അതിപ്പോൾ എല്ലാ മില്ലിലൊക്കെ ഉണ്ടായിക്കൊള്ളുന്നില്ല. അതിപ്പോൾ ഒരെണ്ണം കുറച്ച് ഉപയോഗിക്കുമ്പോഴേക്കും അത് പൊട്ടിപ്പോവും, അത് വേറെ വാങ്ങിക്കും. അപ്പൊ അങ്ങനെ ഒരു അത് ഈ ഫൈബർ ടേപ്പിനെ അങ്ങനെ ഉണ്ടാവുള്ളൂ. അതേ സമയത്ത് സ്റ്റീൽ ടേപ്പ് ആണെങ്കിൽ ഈ വക പ്രശ്നമൊന്നുമില്ല. വളരെ കനം കുറഞ്ഞ സ്റ്റീൽ ടേപ്പ് മാർക്കറ്റിൽ കിട്ടും. കണ്ടോ, ഇങ്ങനെ വളയും. അപ്പൊ ഇതുകൊണ്ട് വണ്ണം പിടിച്ചാൽ വരുന്ന വ്യത്യാസം, ഇങ്ങനെ പിടിക്കുമ്പോൾ ശരിക്കും ഫുള്ളായിട്ട് വളഞ്ഞൊന്നുമില്ല. അപ്പൊ മാക്സിമം വലിച്ചു പിടിച്ചാൽ ഒരു അര സെന്റിമീറ്റർ വരെ മാറ്റം വരുള്ളൂ മാക്സിമം ഇത്ര വലിച്ചു പിടിക്കുകയാണെങ്കിൽ. അതാണ് ഈ അളവിലുള്ള വ്യത്യാസം. വാസ്തവത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കുന്ന കാര്യമാണ്. കാരണം വിലയിൽ എന്തെങ്കിലും കുറച്ച് വില കുറച്ച് തന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അളവിൽ പോയാൽ വലിയ വ്യത്യാസം വരും.